Hi friends, N L ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് റവ ഉപയോഗിച്ചിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പം കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി വറുത്ത റവയാണ്. പിന്നെ ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് പാല് എടുത്തിട്ടുണ്ട്. പിന്നെ കാ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കടുകും എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരൻ്റെ അളവ് മാറ്റം വരുത്താവുന്ന കേട്ടോ, മധുരത്തിനനുസരിച്ച്. ഇനിയൊരു ചട്ടി ചൂടാക്കിയെടുക്കുക. ഇത് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു ടീസ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി മെൽറ്റ് ചെയ്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മളെ എടുത്തു വെച്ചിട്ടുള്ള കടുക് ഇതിലേക്കിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാല് ഒഴിച്ച് കൊടുക്കുക. ഇനി പാൽ നന്നായി തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് ഇതിലേക്കുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് ഇട്ടിട്ട് തന്നെ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇത് പാലായതുകൊണ്ട് പെട്ടെന്ന് ഇത് തിളച്ച് പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ട് തന്നെ നമുക്ക് റവ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ റവയാണ് പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോയിൽ തന്നെയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പാലൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റിന് ശേഷം ഇത് അടപ്പ് തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മൾ മധുരമുള്ള നല്ല സ്വീറ്റായിട്ടുള്ള Rava uppumavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.